നമസ്കാരം. പുതിയൊരു വർഷം തുടങ്ങുകയാണ്. ഇനി മുതൽ പ്രധാനമായിട്ടും ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വാഹനങ്ങളായിരിക്കും വിപണിയിലേക്ക് വരാൻ പോകുന്നത്. നമ്മൾക്കാവശ്യമില്ലാത്ത ഫീച്ചറുള്ള, എന്നാൽ നമ്മളെക്കൊണ്ട് വാങ്ങിപ്പിക്കാനുള്ള ഒരു ആഗ്രഹം ജനിപ്പിക്കുന്ന തരത്തിലുള്ള വാഹനങ്ങൾ. നിലവിൽ നമ്മളൊരു വാഹനം ഉപയോഗിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ ആ വാഹനം ഔട്ട്ഡേറ്റഡ് ആയി എന്നൊരു ചിന്താഗതി നമ്മളിലേക്ക് ഉണ്ടാകും. അത് യഥാർത്ഥത്തിൽ ആ ഒരു വാഹനം കൊണ്ട് നമുക്ക് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല, നമ്മുടെ ആവശ്യങ്ങൾ നടക്കുന്നുണ്ട്, നമുക്ക് അത്യാവശ്യത്തിനുള്ള കംഫർട്ട് കിട്ടുന്നുണ്ട്, അത്യാവശ്യം മൈലേജ് ലഭിക്കുന്നുണ്ട്. നമുക്ക് പ്രധാനമായിട്ടും ഇതാണ് യഥാർത്ഥ പ്രധാനപ്പെട്ട പോയിൻ്റ് എന്ന് പറയുന്നത്, ഫിനാൻഷ്യലി നമുക്കൊരു ബേർഡനായി മാറുന്നില്ല ആ വാഹനം. എന്നാൽ നമ്മളുടെ കാര്യങ്ങളെല്ലാം അതുകൊണ്ട് വളരെ വൃത്തിയായിട്ട് നടക്കുന്നുണ്ട്, അതിന് മെക്കാനിക്കലി ഒരു പ്രോബ്ലവും ഇല്ല. എങ്കിൽ പോലും ഈ വാഹനം ഒരു 4 വർഷമായില്ലേ, ഇത് ഔട്ട്ഡേറ്റഡ് ആയില്ലേ എന്നൊരു ചിന്താഗതി നമ്മളിലേക്ക് വരും. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗിലൂടെ കുറച്ച് പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മണി മാനേജ്മെൻറ്റ് സ്കില്ലെന്ന് പറയുന്നത് നമ്മൾ ഇനിയുള്ള കാലത്ത് ആർജിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു സ്കില്ലാണ്. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജനുവരി 3, അതായത് നാളെ കിയയുടെ സിറോസ് എന്ന് പറയുന്നൊരു വാഹനം വരാൻ പോവുകയാണ്. 2025 ആദ്യത്തെ വാഹനം എന്നുള്ള രീതിക്കാണ് സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാകാൻ പോകുന്നൊരു വാഹനമാണ്. നമുക്ക് വേണമോ സിറോസ് എന്നൊരു ചോദ്യം പ്രധാനമായിട്ടും നമ്മുടെ മനസ്സിൽ നിലനിൽക്കണം. എനിക്ക് ആദ്യമേ തന്നെ നിങ്ങളോട് വളരെ താഴ്മയോടുകൂടി പറയാനുള്ളത്, നമ്മുടെ കയ്യിലൊരു വാഹനമുണ്ട്. ആ വാഹനം ഒരു 5 വർഷം പഴക്കമായി എന്ന് കരുതി അത് വിറ്റ് മറ്റൊരു വാഹനത്തിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടോ? നിങ്ങൾ അത്തരത്തിൽ ഒരു എന്താ പറയുക, നമ്മൾ ഉപയോഗിക്കുന്ന വാഹനത്തിന് ഒരു പ്രശ്നവുമില്ല, നമ്മുടെ ആവശ്യങ്ങൾ അത് ഫുൾഫിൽ ചെയ്യുന്നുണ്ട്, മെക്കാനിക്കലി പ്രോബ്ലംസ് ഒന്നുമില്ല, വർക്ക്ഷോപ്പിൽ കയറി ഇറങ്ങുന്നില്ല. നമ്മുടെ നാടൻ ഭാഷയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ വർക്ക്ഷോപ്പിൽ കയറി ഇറങ്ങാത്തൊരവസ്ഥയാണ്. നല്ല മെക്കാനിക്കലി ഫിറ്റ് ആയിട്ടുള്ളൊരു വാഹനമാണ്, ഫ്യൂൽ എഫിഷ്യൻസിയും ഉണ്ട്. അത്യാവശ്യം ഒരു ഫ്യൂൽ എഫിഷ്യൻസി ഉണ്ടെങ്കിൽ പോലും നമ്മൾ സമൂഹം പറയും ഇതൊരു 5 വർഷമായില്ലേ. അപ്പോൾ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൊരു കാര്യം, പല യൂട്യൂബേഴ്സും ഇത്തരം വാഹന ഉടമകളുമായിട്ട് ചിലപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഈ വാഹനം ഒരു 5 വർഷമായില്ലേ, അല്ലെങ്കിൽ ഒരു 4 വർഷമായില്ലേ, പുതിയ പുതിയ വാഹനങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ, പുതിയ ലേറ്റസ്റ്റ് മോഡലുകൾ വരുന്നുണ്ടല്ലോ, ഇതൊക്കെ മാറ്റിയെടുക്കാറായില്ലേ? എന്തിന് മാറ്റിയെടുക്കണം? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ 5 വർഷം കൊണ്ട് നമ്മൾ ലോണിട്ട് കഷ്ടപ്പെട്ട് മേടിച്ച വാഹനത്തിൻ്റെ ലോൺ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ ആ ഫ്രീഡം, ആ ലോണെന്ന് പറയുന്ന ലയബിലിറ്റിയിൽ നിന്നും നമ്മളൊന്ന് ഫ്രീ ആയി വന്നു, നമ്മുടെ വാഹനം നമ്മുടെ കയ്യിലേക്ക് വന്നു. ലോണുള്ള സമയത്ത് ഈ വാഹനം എന്ന് പറയുന്നത് ബാങ്കിൻ്റെ ആയിരിക്കും, അതായത് ഹൈപ്പോത്തിക്കേഷൻ തീർച്ചയായിട്ടും ആ ഒരു വാഹനത്തിനുണ്ടായിരിക്കും. ഇത് നമ്മുടെ കയ്യിലേക്ക് ആ ഒരു വാഹനം വന്നു, നമ്മൾക്കതിനെ ഫ്രീ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ നമുക്ക് മെയിൻ്റനൻസ് കോസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്താൽ മതി. ഇനി മെയിൻ്റനൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പിയാണ്, അത്യാവശ്യം മൈലേജ് ഉണ്ട്, ഫ്യൂൽ എഫിഷ്യൻസി നല്ല കാര്യമായിട്ടുണ്ടെങ്കിൽ, എബോ ആവറേജ് ആണെങ്കിൽ പോലും കുഴപ്പമില്ല. അത്തരത്തിലുള്ളൊരു വാഹനം വെറും പഴക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ വാഹനങ്ങൾ ഇറങ്ങുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മളത് മാറ്റാൻ പോകേണ്ട ആവശ്യമുണ്ടോ? നിങ്ങൾ ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾ കാണിക്കുന്ന ഏറ്റവും ഭയാനകമായിട്ടുള്ള സാമ്പത്തിക അച്ചടക്ക ലംഘനമാണത്.
പ്രധാനമായിട്ടും നമുക്ക് ഒരു കാര്യം എടുത്തു വരട്ടെ. നമുക്കൊരു വാഹനമുണ്ട്, അതൊരു 5 സീറ്റർ വാഹനമാണ്. ആ വാഹനം നമ്മുടെ കുടുംബത്തിലെ അംഗങ്ങളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് നമുക്ക് ആ അത്രയും ആളുകളെ അതിൽ അക്കോമഡേറ്റ് ചെയ്യാൻ കഴിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊരു വാഹനത്തിലേക്ക് ചിന്തിക്കാം. ഇനി മറ്റൊരു കാര്യം, നമ്മുടെ വരുമാനം വർദ്ധിക്കുകയാണ്. തീർച്ചയായിട്ടും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ്. നമ്മുടെ വരുമാനം വർദ്ധിക്കുകയാണ്. നമ്മുടെ വരുമാനം വർദ്ധിച്ചു എന്ന് കരുതി നമ്മൾ വലിയൊരു വാഹനത്തിലേക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കയ്യിലുള്ളൊരു വാഹനം എപ്പോഴും കംപ്ലൈൻ്റ് ആണ്, നമുക്കത് ഉപയോഗിക്കാൻ കഴിയുന്നില്ല, വർക്ക്ഷോപ്പിൽ കയറി ഇറങ്ങുകയാണ്, വർക്ക്ഷോപ്പിൽ എന്തെങ്കിലും നന്നാക്കിയിട്ട് തിരിച്ച് വരുമ്പോൾ വർക്ക്ഷോപ്പിലെ ഉടമ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ റിപ്പയർ ചെയ്യുന്ന മെക്കാനിക്ക് പറയാണ്, ഇതിപ്പോൾ കൊണ്ടുപോയിക്കോളൂ, പക്ഷേ മറ്റ് ഒന്ന് രണ്ട് സാധനങ്ങൾക്കൊക്കെ കംപ്ലൈൻ്റ് ഉണ്ട്, അത് വീണ്ടും മാറ്റേണ്ടി വരും. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മുടെ സമയനഷ്ടം, ധനനഷ്ടം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. അങ്ങനെ ഒരു സാഹചര്യത്തിലും നിങ്ങൾക്ക് മറ്റൊരു കാറിനെക്കുറിച്ച് ചിന്തിക്കാം. അല്ലാതെ നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം വളരെ കൃത്യമായിട്ട് ഫുൾഫില്ല് ചെയ്യുന്ന, ലോണെന്ന് പറയുന്ന ബാധ്യത ഒഴിഞ്ഞ ഒരു മികച്ച മെക്കാനിക്കലി ഫിറ്റായിട്ടുള്ളൊരു വാഹനം ഫ്യൂൽ എഫിഷ്യൻസിയും തരുന്നുണ്ടെങ്കിൽ നിങ്ങളാകെ അതിനകത്തേക്ക് സ്പെൻഡ് ചെയ്യുന്നത് ഈ വർഷാവർഷം വരുന്ന ഇൻഷുറൻസ് മാത്രമാണ്. അപ്പോൾ 5 വർഷമായില്ലേ, നിങ്ങൾക്കിതൊന്ന് മാറ്റിക്കൂടെ, പുതിയ ഇലക്ട്രിക് കാറുകൾ വരുന്നില്ലേ, പുതിയ ടെക്നോളജി വരുന്നില്ലേ, ഇതിൽ സൺറൂഫ് ഇല്ലല്ലോ, അതുപോലെ മ്യൂസിക് സിസ്റ്റം കൊള്ളത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ഈ യൂട്യൂബേഴ്സ്, അതല്ലെന്നുണ്ടെങ്കിൽ സമൂഹം നമ്മളോട് പറയുകയാണ് ഈ വാഹനം ഒന്ന് മാറ്റിക്കൂടെ. നിങ്ങൾ ഒരിക്കലും അത് ചെയ്യരുത്. നിങ്ങൾ വളരെ വൃത്തിയായിട്ട് മെക്കാനിക്കലി ഫിറ്റായിട്ട് വളരെ നീറ്റായിട്ട് കഴുകി വൃത്തിയാക്കി ആ ഒരു വാഹനം ഉപയോഗിച്ചാൽ ഏത് പുതിയ വാഹനത്തിൻ്റെയും മുകളിൽ നിങ്ങളുടെ ഓൾഡ് വാഹനം നിലനിൽക്കും, തീർച്ചയാണ്. രണ്ടാമത്തൊരു കാര്യം, നിങ്ങൾ ഫിനാൻഷ്യലായിട്ട് ഇനിയെങ്കിലും 2025-ൽ ഒരുപാട് നല്ല കാറുകൾ വരും, അത് തീർച്ചയാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് റീസെയിൽ വാല്യൂ എന്ന് പറയുന്നത് സീറോയാണ്. ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ മികച്ച വാഹനങ്ങളാണ്. നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ ബാക്കിലെ ടയറൊക്കെ പെട്ടെന്ന് തേഞ്ഞ് തീരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. കാരണം അത്രയും ടോർക്കിയാണ് ആ ഒരു വാഹനം. അപ്പം നമ്മുടെ ആവശ്യം ഫുൾഫില്ല് ചെയ്യുന്നൊരു വാഹനം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും അത് വിൽക്കരുത് എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നിങ്ങളുടെ ആവശ്യം വർദ്ധിക്കുകയാണ്, നിങ്ങൾക്ക് ദീർഘദൂര ഓട്ടങ്ങൾ പോകണം, നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ വന്ന് അത്യാവശ്യം നല്ലൊരു കംഫർട്ടബിൾ വാഹനം വേണം എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളൊരു ബഡ്ജറ്റ് ഇട്ടിട്ട് മാത്രമേ വാഹനം വാങ്ങാവുള്ളൂ. അല്ലാതെ ഷോറൂമിൽ ചെല്ലുമ്പോഴത്തേക്കും നിങ്ങളുടെ ബഡ്ജറ്റിൽ നിന്നും പുറത്തേക്ക് നിങ്ങൾ പോകരുത്. ഇതെടുത്തു പറയാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് 2025 എന്ന് പറയുന്നത് നിങ്ങളെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോഹിപ്പിക്കുന്ന തരത്തിലുള്ള വാഹനങ്ങൾ വരും. നിങ്ങളുടെ കയ്യിലുള്ള വാഹനം സമൂഹം പറഞ്ഞ് പറഞ്ഞ് ഔട്ട്ഡേറ്റഡ് ആക്കി മാറ്റി എന്ന് നിങ്ങൾക്ക് തോന്നും. നിങ്ങളത് വിറ്റിട്ട് നിങ്ങൾ പുതിയൊരു വാഹനം വാങ്ങും. ഈ പുതിയ വാഹനം വാങ്ങിച്ച് ഒരു 4 മാസം കഴിയുമ്പോഴത്തേക്കും പഴയ വാഹനത്തെ ഓർത്ത് നിങ്ങൾ റിഗ്രറ്റ് ചെയ്യും. തീർച്ചയാണ്. കൃത്യമായ മണി മാനേജ്മെൻറ്റ് ഇനി മുതൽ നിങ്ങൾ പാലിക്കേണ്ടത് പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിട്ട് മാറിയിട്ടുണ്ട്. കാരണം ഇനി അങ്ങോട്ട് പോകും തോറും ടാക്സിൽ വ്യത്യാസം വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. 2025 ഏപ്രിൽ 1-ലെ ബഡ്ജറ്റിൽ എന്തൊക്കെയാണോ വരിക എന്നറിയില്ല. 5% മാത്രമാണ് ഇലക്ട്രിക് കാറുകളുടെ ഇപ്പോഴത്തെ റോഡ് ടാക്സ്. അത് കൂട്ടുമോ എന്നൊന്നും നമുക്കറിയില്ല. അതുപോലെ തന്നെ കാറുകളുടെ വില നിങ്ങളൊന്ന് നോക്കൂ, എല്ലാം 10 ലക്ഷത്തിന് മുകളിലേക്ക് പോയി. സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ കഴിയുന്നതിന് മുകളിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നിലനിൽക്കുന്നത്.
ഒരു യൂട്യൂബർ എന്നുള്ള രീതിക്ക് നമ്മൾ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. വാഹനങ്ങൾ വരുന്നുണ്ട്, പുതിയ വാഹനങ്ങൾ വരുന്നു, പുതിയ ടെക്നോളജി വരുന്നു. അതുമാത്രമല്ല മഹീന്ദ്ര എന്ന് പറയുന്നത് ഇൻഗ്ലോ പ്ലാറ്റ്ഫോം കൊണ്ടുവന്നു, അത് ഇൻഗ്ലോ ബാറ്ററി കൊണ്ടുവന്നു, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഫീച്ചറൊക്കെ ഉണ്ട്. കാര്യമെല്ലാം ശരിയാണ്. നമ്മൾക്കെന്താണോ റിക്വയർമെൻറ്റ് അത് നോക്കി മാത്രം വാങ്ങുക. നല്ല രീതിക്ക് മണി മാനേജ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് ഇനി അങ്ങോട്ട് നിലനിൽപ്പുള്ളൂ. തീർച്ചയായിട്ടും ഇതൊരു ഇൻഫർമേഷനായിട്ട് മാത്രം എടുക്കുക. ഒരിക്കൽ പോലും PDI ചെയ്യാതെ നിങ്ങൾ വാഹനം എടുക്കരുത്. 100% ഞാൻ വളരെ താഴ്മയായിട്ട് പറയുകയാണ്, ഒരിക്കൽ പോലും PDI ചെയ്യാതെ നിങ്ങൾ വാഹനം എടുക്കരുത്. നിങ്ങൾ ഏറ്റവും അവസാനമായിരിക്കണം നിങ്ങളുടെ പോക്കറ്റിലെ പണം എടുത്തിട്ട് ഈ സെയിൽസ് എക്സിക്യൂട്ടീവിനോ അതല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഷോറൂമിനോ കൊടുക്കാവുള്ളൂ. ആദ്യമേ തന്നെ പണം കൊടുത്താൽ എനിക്ക് നല്ല വാഹനം ലഭിക്കും എന്ന ചിന്താഗതിയൊക്കെ മാറണം. അതുമാത്രമല്ല, ഒരു ചെറിയ കാര്യം കൂടി പറഞ്ഞോട്ടെ. പണ്ടത്തെ വാഹനങ്ങളുടെ 10-ൽ 2% പോലും ക്വാളിറ്റി ഇപ്പോഴുള്ള വാഹനങ്ങളുടെ മെക്കാനിക്കൽ ഭാഗങ്ങൾക്കോ അതുമാത്രമല്ല ബോഡി ക്വാളിറ്റിക്കോ ഇല്ല. ഇത് സത്യസന്ധമായിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങളതിൻ്റെ വയറിങ് നോക്കൂ, AC വെൻറ്റിൻ്റെ ഭാഗങ്ങൾ നോക്കൂ, അതുമാത്രമല്ല വയറിങ്ങിൻ്റെ മുകളിലുള്ള സ്ലീവ് നോക്കൂ, ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം പ്ലാസ്റ്റിക് ക്വാളിറ്റി നോക്കൂ. ഇനി എൻജിൻ ബേക്കം തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് അതിനകത്തേക്ക് പോയിട്ടുള്ള വയറിംഗ് കിറ്റ്, അതിൻ്റെ മുകളിലുള്ള സ്ലീവുകൾ, അതുമാത്രമല്ല ചെറിയ ചെറിയ കപ്ലർ, ഇതിൻ്റെ എല്ലാം ക്വാളിറ്റി പണ്ടത്തെ വാഹനങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ വളരെ വളരെ കുറവാണ്. സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇനി എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയി മാറിയത് കൊണ്ട് തന്നെ ഇത്തരം വാഹനങ്ങൾ അതാത് ഷോറൂമുകളിൽ തന്നെ സർവീസിന് കയറ്റുകയും വേണം. വാഹനം എന്ന് പറയുന്നത് നമ്മുടെ പണം അപഹരിക്കുന്ന ഒരു വസ്തുവാണ്. എന്നാൽ അത് ഇൻഎവിറ്റബിളാണ്, ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊരു ഉപകാരപ്രദമായ മെസ്സേജ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇനി അങ്ങോട്ട് ഒരുപാട് വാഹനങ്ങൾ വരും. അപ്പോൾ നമുക്ക് തോന്നുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറയുന്നത് നമ്മുടെ വാഹനം ഔട്ട്ഡേറ്റഡ് ആയി, ഇതൊന്ന് മാറ്റിയെടുത്താലോ എന്നുള്ളതാണ്. 2-3 തവണയെങ്കിലും ഇരുന്ന് ആലോചിച്ചിട്ട് വേണം അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാനായിട്ട്. വൻ സാമ്പത്തിക ബാധ്യത ആവശ്യമില്ലാതെ നമ്മൾ എടുത്ത് തലയിൽ വെക്കരുത്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹമാണ് നമ്മുടെ ചാനലിൻ്റെ ശക്തി. നന്ദി, നമസ്കാരം.